നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Doctor Arun B Nair. Covid കഴിഞ്ഞു, ലോക്ക്ഡൗണുമൊക്കെ ഒഴിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും മനുഷ്യബന്ധങ്ങളിൽ പഴയതുപോലെ ഒരു ഊഷ്മളതയില്ല എന്ന പരാതി പലരും പറയുന്നുണ്ട്. എന്താണ് പഴയ കാലവും ഈ കോവിഡ് അനന്തര കാലവും തമ്മിൽ വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിൽ, മനുഷ്യബന്ധങ്ങളുടെ കാര്യത്തിലുള്ള വ്യത്യാസം? നമുക്കറിയാം, ഒരു മൂന്ന് പതിറ്റാണ്ട് മുൻപ് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഈ ഡിജിറ്റൽ വിപ്ലവമൊക്കെ വരുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലെ ജീവിതം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകണമെങ്കിൽ ഒരുപാട് സമയമെടുക്കുമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ഒന്നുകിൽ ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ടിക്കറ്റ് റിസർവ് ചെയ്യുക. അവിടെ നമ്മൾ പോയാലേ അത് പറ്റുകയുള്ളൂ. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് രുചികരമായ ഭക്ഷണം കഴിക്കണമെങ്കിലും നമ്മൾ അവിടെ പോയി കാത്തു നിന്ന് അവിടെ ഇരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ പാഴ്സൽ വാങ്ങണം. ഇനി ആരോടെങ്കിലും പ്രണയം അറിയിക്കണമെന്നുണ്ടെങ്കിൽ പോലും കത്ത് മുഖേനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദൂതൻ മുഖേനയോ അല്ലെങ്കിൽ നേരിട്ടോ അറിയിച്ചിട്ട് പലപ്പോഴും മറുപടി ഉടനെ വന്നില്ലെങ്കിൽ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരു ആഗ്രഹം മനസ്സിൽ തോന്നുന്നതും അത് സഫലമാകുന്നതും തമ്മിലൊരു ഇടവേളയുണ്ടായിരുന്നു, ഒരു സമയമുണ്ടായിരുന്നു. ഈ സമയം കിട്ടിയതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിന് ആ രണ്ട് സാധ്യതകൾ, നമ്മുടെ ആഗ്രഹം സഫലമാകാം, ചിലപ്പോൾ നിരസിക്കപ്പെടാനും സാധ്യതയുണ്ട്. ടിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ തിരക്കാണെങ്കിൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെന്നിരിക്കും സിനിമയ്ക്ക്. ഹോട്ടലിൽ വലിയ തിരക്കാണെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം കിട്ടിയില്ലെന്ന് വരാം. പ്രണയം അറിയിക്കുന്ന വ്യക്തി ചിലപ്പോൾ നിരസിച്ചെന്നിരിക്കാം. അപ്പൊ ഈ ആഗ്രഹം മനസ്സിൽ തോന്നുന്നതും അത് സഫലമാകുന്നതും തമ്മിലുള്ള ആ ഒരു ഇടവേളയ്ക്കുള്ളിൽ ഈ രണ്ട് സാധ്യതകളുമായി പൊരുത്തപ്പെടാൻ നമ്മുടെ തലച്ചോറിന് സമയം കിട്ടിയിരുന്നു. ഇതുകൊണ്ട് തന്നെ ഇത്തരം രണ്ട് സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ആഗ്രഹം നടക്കാതെ വന്നാൽ പോലും ഒരു പരിധി വരെ അതുമായിട്ടൊക്കെ സമരസപ്പെട്ടു പോകാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ഈ ഡിജിറ്റൽ വിപ്ലവം വന്നതോടുകൂടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഉടനടി നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഭക്ഷണം വേണമെങ്കിൽ മൊബൈൽ എടുക്കുക, മൂന്നാല് ക്ലിക്കുകൾ, ഉടനെ മിനിറ്റുകൾക്കുള്ളിൽ അത് വീട്ടിലെത്തുന്നു. സിനിമാ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നാല് ക്ലിക്കുകൾ ഉടനെ നടക്കുന്നു. ആരോടെങ്കിലും ഇഷ്ടം അറിയിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ ഒരു സന്ദേശം അയച്ചാൽ മതി, ഇൻസ്റ്റന്റ് മറുപടി വരുന്നു. അപ്പോൾ ആഗ്രഹം തോന്നുന്നതും നടപ്പിലാകുന്നതും തമ്മിൽ വലിയ ഇടവേള ഇല്ലാതെ വന്നതിന്റെ ഫലമായിട്ട് മനുഷ്യ സ്വഭാവത്തിലൊരു എടുത്തുചാട്ടം അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി പ്രകടമായിട്ടുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നേ പറ്റൂ, അത് നടപ്പിലാകാതെ വന്നു കഴിഞ്ഞാൽ നിയന്ത്രണം വിട്ട് പ്രതികരിക്കുന്ന രീതി നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂടി വരുന്നു. നമുക്കറിയാം, പ്രണയക്കൊലപാതകങ്ങൾ, പ്രണയം നിരസിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയെ ആസിഡ് ഒഴിച്ചോ വെട്ടിയോ ഒക്കെ കൊന്നുകളയാൻ പോലും മടിയില്ലാത്തൊരു അവസ്ഥ. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറിയില്ലെങ്കിൽ കൊച്ചുകുട്ടികൾ പോലും വീട്ടിൽ ടെലിവിഷൻ തല്ലിപ്പൊട്ടിക്കുന്നു, മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിജിറ്റൽ വിപ്ലവത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിൽ പോലും മനുഷ്യ സ്വഭാവത്തിൽ അത് ഉണ്ടാക്കിയൊരു പാർശ്വഫലമാണ് അല്ലെങ്കിൽ ഒരു മോശമായ ഫലമാണ് ഈ എടുത്തുചാട്ട സ്വഭാവത്തിന്റെ വർധനവ്. ലോകമെമ്പാടും ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ എടുത്തുചാട്ട സ്വഭാവം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും മനുഷ്യവംശത്തിന്റെ ഒരു അവസ്ഥ?
മനുഷ്യർക്ക് പരസ്പരമുള്ള സ്നേഹം കുറഞ്ഞു വരുന്നു, കരുതൽ കുറഞ്ഞു വരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹാർവാർഡ് സർവകലാശാല തുടങ്ങിയ ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് സ്റ്റഡി എന്നൊരു പഠനമുണ്ട്. മനുഷ്യ വികസനത്തിനെ കുറിച്ച് ലോകത്തിൽ ഇന്ന് വരെ നടത്തപ്പെട്ട ഏറ്റവും ദൈർഘ്യമേറിയ, ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത പഠനമാണ്. ഈ പഠനം പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യന്റെ ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് കുട്ടിക്കാലത്തും ചെറുപ്പത്തിലും നമ്മൾ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ്. Quality of human relationships developed during childhood and youth. നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പ് അന്നത്തെ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിനോദം വേണമെന്നുണ്ടെങ്കിൽ മനുഷ്യരുമായിട്ട് ഇടപെട്ടാൽ മാത്രമേ പറ്റൂ. സുഹൃത്തുക്കളോടൊപ്പം ഒന്ന് കറങ്ങാൻ പോവുക, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുക, ഇതേ വിനോദത്തിന് മാർഗമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂട്ടായ്മകളായിരുന്നു വിനോദത്തിന്റെയും സന്തോഷത്തിന്റെയും അടിസ്ഥാനം. ഇന്നത്തെ ചെറുപ്പക്കാരെ നോക്കൂ, അവർക്ക് വിനോദം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മറ്റാരുടെയും ആവശ്യമില്ല. ഒരു ഡിജിറ്റൽ ഉപകരണം കയ്യിലുണ്ടെങ്കിൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ദിവസങ്ങളോളം മറ്റാരോടും സംസാരിക്കാതെ സന്തോഷത്തോടെ കഴിയാനായിട്ട് ഇന്ന് സാധിക്കുന്നു. പക്ഷേ ഈ ഓൺലൈൻ ബന്ധങ്ങൾ കാര്യമായിട്ട് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നില്ല എന്നാണ് മിക്കവാറും പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓഫ്ലൈൻ ബന്ധങ്ങൾ, നേർക്കുനേരുള്ള ഊഷ്മളമായ ബന്ധങ്ങൾ തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തെ, ആയുർദൈർഘ്യത്തെയും വർദ്ധിപ്പിക്കുന്നത്. ലോകമെമ്പാടും ഇത്തരത്തിലുള്ള ഒരുപാട് മാതൃകകൾ എങ്ങനെ ഈ ആയുസ് അല്ലെങ്കിൽ ജീവിതം അർത്ഥപൂർണമാക്കാം എന്നുള്ള ചിന്തകൾ നടക്കുകയാണ്. ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നല്ലൊരു മാതൃക പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ikigai എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ikigai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു അർത്ഥം കണ്ടെത്തുക, ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. നൂറ് വയസ്സിൽ കൂടുതൽ ജീവിക്കുന്ന ധാരാളം ആളുകൾ ജപ്പാനിലെ ചില പ്രദേശങ്ങളിലുണ്ട്. എന്താണ് ഇവരുടെ ആയുർദൈർഘ്യത്തിന്റെ രഹസ്യമെന്ന് അന്വേഷിച്ച് അവിടെ ചെന്ന ഗവേഷകർ പലതും കണ്ടെത്തിയത് ഈ കൂട്ടായ്മകളിലൂടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുന്ന ഒരു മാതൃകയാണ്. പല ആളുകളും ഒരുപക്ഷെ വിദ്യാസമ്പന്നരായിരിക്കാം, ഉദ്യോഗസ്ഥരായിരിക്കാം, വലിയ വ്യവസായികളായിരിക്കാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ച് ചേർന്നിട്ട് ഒരുപക്ഷെ ഒരു പച്ചക്കറിത്തോട്ടം നട്ട് വളർത്തി വലുതാക്കി ഒരു കൂട്ടായ്മയിലൂടെ അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ കൂട്ടായ്മകളിലൂടെ പരസ്പരം ഊഷ്മളമായ ബന്ധങ്ങൾ വികസിപ്പിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിനും ഈ പ്രകൃതിക്കും കൂടെ ഗുണകരമാകുന്ന രീതിയിൽ ചെയ്യുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന അവശേഷിക്കുന്ന ദിവസങ്ങൾ പ്രയോജനപ്രദമാകുന്നത്. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ സാഹചര്യത്തിൽ മാത്രമേ നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമുക്കും ഈ കൂട്ടായ്മകളുടെ സൗന്ദര്യത്തിലേക്ക് മടങ്ങാൻ ശ്രമിക്കാം. കൂട്ടായ്മകളിലൂടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൂഹത്തിനും പ്രകൃതിക്കും ഗുണകരമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.